അഖില കേരള വിശ്വകർമ്മ മഹാസഭ കൃഷ്ണപുരം അറുന്നൂറ്റി പത്തൊൻപതാം നമ്പർ ശാഖ വാർഷികാഘോഷം നടത്തി. ലഹരി വിമുക്ത ക്ലാസും സംഘടിപ്പിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ കൃഷ്ണപുരം അറുന്നൂറ്റി പത്തൊൻപതാം ശാഖയുടെ വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസും നടത്തി. ആദരവ്, അനുമോദനം, പഠനോപകരണ വിതരണം എന്നിവയും സംഘടിപ്പിച്ചു. കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ജയതിലകൻ ഉദ്ഘാടനം ചെയ്തു.
എടുത്തു കൊടുക്കാനുള്ള അറിവ് അവർക്കില്ല. പക്ഷെ ഇഷ്ടം പോലെ പൈസയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ മദ്യാസക്തി വളരെ കൂടുതലാണ്. കാനഡ, അമേരിക്ക കണക്കുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവിടെ ഡ്രഗ്സ് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. അവിടെ യാതൊരുവിധ നിയന്ത്രണങ്ങളും ഇല്ല. ഏതു വിധത്തിലുള്ള ഡ്രഗ്സും അവർക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഒത്തിരി പേരെ ഞാൻ കണ്ടു, കഞ്ചാവും അതുപോലെ തന്നെ മറ്റ് സിന്തറ്റിക് ആയിട്ടുള്ള ലഹരികളൊക്കെ കഴിച്ച് നടക്കുന്ന ഒത്തിരിയധികം ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടേക്കാണ് നമ്മുടെ കുട്ടികൾ പോകണമെന്ന് ആഗ്രഹിക്കുന്നത്. അവിടെ ചെന്നിട്ട് തിരിച്ചു വരുമ്പോൾ അവരുടെ അവസ്ഥ എന്താവുമെന്ന് നമ്മൾ പിന്നീട് ചിന്തിക്കേണ്ട. അപ്പൊ ഇതേ രീതിയിലാണ് ഇപ്പൊ നമ്മൾ ഒരു രാജ്യത്തിനെ കീഴ്പ്പെടുത്തണമെങ്കിൽ ആ രാജ്യമായിട്ട് നമ്മൾ ഒരിക്കലും യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ രാജ്യത്തേക്ക് ആവശ്യത്തിലധികം ലഹരി വസ്തുക്കൾ കയറ്റി അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ, നമ്മുടെ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന ഇരുപത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഇത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ ഏറ്റവും വലിയ അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മുടെ രാജ്യം ഇപ്പം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എ കൃഷ്ണദാസ് ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി ബാലകൃഷ്ണനാചാരി മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. വിമലമ്മ L Rajan, Ushakumari, Rajamma Somarajan, Sunilkumar K, K M Beena തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.